കൂടുതൽ കാര്യങ്ങൾ നമ്മൾ എന്താണ് മനസ്സിലാക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക, കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം പഠിച്ചാലും എത്ര പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്താണ് നമ്മളെ ലൈഫിൽ നമുക്ക് കാലാകാലം ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പഴയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, അവരൊന്നും ഗൂഗിൾ പേ യൂസ് ചെയ്യാൻ അറിയില്ല, പഴയ കുറച്ച് പ്രായമുള്ള ആളുകൾക്ക്. പക്ഷെ അവർക്ക് ഇപ്പോൾ ഒരുവിധം ആളുകളൊക്കെ എന്താണ് ഗൂഗിൾ പേ യൂസ് ചെയ്യാൻ. പിന്നെ ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാത്തൊരാളുകളുണ്ടാവില്ല. നമുക്ക് എന്ത് കാര്യങ്ങളും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ആ ടൈമിൽ കിട്ടാനുള്ള കുറേ സൊല്യൂഷൻസ് ഇപ്പൊ എന്താ ഇപ്പൊ നമുക്ക് ഇന്റർനെറ്റ് ഈ രീതിയിൽ വന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കിട്ടാണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാര്യം എന്ത് ഡൗട്ട് വരികയാണെങ്കിലും നമ്മളത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം നമുക്ക് ഒന്നില്ലെങ്കിൽ ഒരാളോട് ചോദിക്കാം, അല്ലെങ്കിൽ വേറെ ആളോട് ചോദിക്കാം എന്നുള്ള രീതിയിലാക്കാം. ഞാൻ നമ്മൾ വേറെ ഒരാളോട് ചോദിക്കുന്ന ടൈമിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നമ്മളിപ്പോ ഒരു ബിസിനസ് നമ്മളിപ്പോ ഒരാൾക്ക് പ്ലാൻ കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ കേട്ടു, നമ്മൾ പ്ലാൻ കേട്ടിട്ട് നമ്മൾ നേരെ പോയിട്ട് എന്താണ് നമ്മളെ ഫ്രണ്ട് ഉണ്ടാവും, ഫ്രണ്ടിനോട് പറയും അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്, എന്താണ് എൻ്റെ അഭിപ്രായം ചോദിക്കും. അവർ പറയും തട്ടിപ്പാട്ടോ, അത് നോക്കണ്ട കേട്ടോ പറയും. അങ്ങനെ കുറെ തട്ടിപ്പുകൾ വന്നിട്ടുണ്ട് പറയും. പക്ഷെ അതുകൊണ്ട് ആർക്കാണ് നഷ്ടം വന്നത്? നമ്മൾ ബിറ്റ് കോയിൻ വന്നു. ബിറ്റ് കോയിൻ വന്ന ടൈമിൽ കുറെ ആളുകൾ എന്താണ് അന്ന് ആ ടൈമിൽ നമ്മളെല്ലാവരുടെ കയ്യിലും എന്താണ് ഒരു നൂറ് രൂപക്കോ ആയിരം രൂപക്കോ നമുക്ക് ബിറ്റ് കോയിൻ എടുക്കാൻ കഴിയും. ഞാൻ ബിറ്റ് കോയിൻ നഷ്ടപ്പെടുത്തിയ ആളാണ്. പക്ഷെ അത് ഒരാളെ ഒറ്റ വാക്കോണ്ട് മാത്രമാണ്. പക്ഷെ അതും പിന്നെ അന്ന് അത് മാത്രമല്ല നമുക്കതിനെ പറ്റി പഠിക്കാനും പറ്റില്ല. അപ്പോൾ അത് ലാസ്റ്റ് ആ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് ഇതിന് ഈ വാല്യൂ കൂടിയ ടൈമിൽ നമ്മൾ ഇയാളോട് പറയുന്നത് നീ ആ പറഞ്ഞിട്ടാണ് അന്ന് ഞാൻ കൊടുത്തത്, അല്ലെങ്കിൽ അതിനോട് ആ ഒരു പിന്നെ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാതെ ഇപ്പൊ ആ പ്രൊജക്റ്റിന്റെ അവസ്ഥ എന്താണെന്ന് നോക്ക്, നമുക്ക് ആ വാല്യൂ അവർ തരുമോ? അവർ ചോദിച്ചു കഴിഞ്ഞാൽ തരുമോ? ഇല്ല, ഒരാളും തരില്ല. അപ്പൊ അതിനു വേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, നമ്മൾ ഇതിനെപ്പറ്റി അറിയുന്ന ആളുകളോട് സംസാരിക്കുക. നമ്മൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോവാന്നല്ലാതെ അതിന് പകരം നമ്മൾ വക്കീലിന്റെ അടുത്ത് പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അതറിയുന്ന ആരാണോ അതിനെപ്പറ്റി അറിയണ അവരോട് അതിനെ പറ്റിയുള്ള ഡൗട്ടുകൾ കാര്യങ്ങൾ ചോദിക്കുക. ഞാൻ ഈ ഒരു എംപവറിന്റെ കൂടെ വരുന്ന ടൈമിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രൊജക്ട് പ്രൊജക്റ്റിൽ ജസ്റ്റ് പ്രൊജക്ട് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഒരു നമ്മളൊരു ഫ്രണ്ട് അടുത്തൊരു ഫ്രണ്ട് വന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ ഞാനത് ഇൻവെസ്റ്റ് ചെയ്തു. അത് ഇൻവെസ്റ്റ് ചെയ്തത് നോക്കിക്കഴിഞ്ഞാൽ അന്ന് ഡീസെൻട്രലൈസ്ഡ് എന്താണ് സെൻട്രലൈസ്ഡ് എന്താണെന്ന് അറിയാത്ത ടൈമിലാണ് അത് ഇൻവെസ്റ്റ് ചെയ്തത്. പക്ഷെ അവർ പറഞ്ഞു ഒരു കുറച്ച് എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഡെയിലി എത്ര കിട്ടും. അവർ എനിക്കൊരു പിന്നെ അവരെ ഫോണിലൊരു ആപ്പ് ഓപ്പൺ ആക്കിയിട്ട് എനിക്ക് കാണിച്ചു തന്നു, എനിക്ക് ഡെയിലി ഇത്ര വരുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, എന്നാൽ ഞാനും ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് എമൗണ്ട് ഞാൻ അത് ഇൻവെസ്റ്റ് ചെയ്തു. ആ ഇൻവെസ്റ്റ് ചെയ്ത് എനിക്ക് ഡെയിലി ക്യാഷ് വരുന്നുണ്ട്, പക്ഷെ അത് ആപ്പിലാണ് വരുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റൂട്ടോ എന്ന് പറഞ്ഞു എന്നോട്. കുറച്ച് കഴിഞ്ഞാൽ വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, ഞാനത് നമ്മൾ ആ ഒരു ലെവലിൽ എടുത്തു. അത് ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനോടും പറഞ്ഞു. ആ രണ്ട് ഫ്രണ്ട്സും എന്താണ് അത് ആക്റ്റീവാക്കി. അവര് അവർ ഇതേമാതിരിക്ക് ഇൻവെസ്റ്റ് ചെയ്തു. അവർ ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുറെ കാലം കഴിഞ്ഞിട്ടും ഇതെന്താ ഇതിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. വിഡ്രോ ചെയ്യാൻ വേണ്ടി അവരോട് ചോദിക്കുന്ന ടൈമിലൊക്കെ അവർ പറയുന്നത് എന്താണ്, ആ അത് കുറച്ചുകൂടി കഴിയും കുറച്ചും കൂടി കഴിയുമെന്ന് പറയും. പക്ഷെ അവര് അവര് ഒരു സ്ട്രാറ്റജി ബിസിനസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ അത് വെച്ചിട്ട് അവർക്ക് ആക്ടിവേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പുതിയൊരാളെ ആക്ടിവേഷൻ കൊടുക്കുക എന്നുള്ളത്. അങ്ങനെയാണ് അവർ ക്യാഷ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ആപ്പ് ഓപ്പൺ ആവാതായി. പിന്നെ നമ്മളതിൽ ഓരോ എററുകൾ വരിക, ആപ്പ് ഓപ്പൺ ആവാതെ കുറച്ച് ഒരു ഏകദേശം ഒരു ഒന്ന് ഞാൻ ജോയിൻ ചെയ്തൊരു ഒന്ന് ഒന്നര മാസം കൊണ്ട് തന്നെ ആ ഒരു പ്രൊജക്റ്റ് അവിടെ സ്റ്റോപ്പായി. അതോടുകൂടി അതും ഒരു ക്രിപ്റ്റോ ബേസ്ഡ് പ്രൊജക്റ്റ് ആയതുകൊണ്ട്, ബിറ്റ് കോയിൻ ബേസ്ഡ് പ്രൊജക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ബിറ്റ് കോയിൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞാൽ നടക്കേണ്ട ഒരാളായിരുന്നു ഞാൻ ഫസ്റ്റ്. ആ ടൈമിൽ ആണ് പിന്നെ എനിക്ക് നമ്മളെ എംപവറിന്റെ കൂടെ ഇതിന് മുമ്പത്തെ ഒരു പ്രൊജക്റ്റ് എൻ്റെ കയ്യിൽ വന്നത്. ആ ടൈമിൽ വന്ന ടൈമിലും ഒരു മാസം ഞാൻ എന്താ എന്നെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഈ വരുന്ന ആള് എന്നോട് പറഞ്ഞ ആൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് ഞാനത് പഠിക്കാൻ പഠിക്കാനോ അത് കേൾക്കാനോ തയ്യാറായില്ല. അങ്ങനെ കുറെ കാലം അതേപോലെ അവർ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് വന്നു. പക്ഷെ നമ്മൾ എന്താണ്, ഞാൻ ഓൾറെഡി എന്താണ് ചുടുവെള്ളത്തിൽ വീണ ഒരു പൂച്ചയാണ്. അപ്പൊ ഏത് വെള്ളം കണ്ടാലും അത് ചുടുവെള്ളമാണ് എന്ന് വിചാരിച്ചിട്ട് എന്താണ് നമ്മൾ മാറി നിൽക്കും. അങ്ങനെ മാറി നിന്നുകൊണ്ട് മാ എന്താണ് എനിക്ക് ആ ഒരു മാസം ഞാൻ അത് കേൾക്കാൻ തയ്യാറില്ല. പിന്നെ അവരെന്ത് ചെയ്തു, ഒരു സൂം ഇതേപോലെ പിന്നെ ഒരു ബി ഒ പിന്റെ സൂം റെക്കോർഡ് ചെയ്തൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ എനിക്ക് ഓൾറെഡി ഈ ഒരു ആ ഒരു ക്രിപ്റ്റോ ബേസ് ചെയ്തിട്ടുള്ള കാര്യത്തിനോട് താല്പര്യമില്ല, പ്രോജക്റ്റിനോട് താല്പര്യമില്ല. പക്ഷെ ഞാൻ ഞാൻ ആ പിന്നെ ക്യാഷ് പോയ ടൈമിൽ ഞാൻ ബിറ്റ് കോയിനിലാണെങ്കിൽ ക്യാഷ് പോയത്, ആ ബിറ്റ് കോയിൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്തിരുന്നു. സെർച്ച് ചെയ്ത് അതിനെ പറ്റി പഠിച്ചിരുന്നു. ആ പഠിച്ചതുകൊണ്ട് പിന്നെ അതിന് ട്രേഡിങ് കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് ചെയ്യലെന്നുള്ളതൊക്കെ പിന്നെ നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ ടൈമിലും ഒരു പിന്നെ പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ആ വീഡിയോയിൽ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എനിക്ക് ഫസ്റ്റ് അയച്ചു തന്ന ടൈമിൽ ഞാനത് ഓപ്പൺ ചെയ്തു. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വീഡിയോ ഉണ്ട്, ബി ഒ പിന്റെ വീഡിയോ ആണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് വീഡിയോ ഉള്ളതുകൊണ്ട് ഞാനത് കേൾക്കാൻ തയ്യാറായില്ല. അത് കേൾക്കാൻ തയ്യാറാവാത്തതുകൊണ്ട് അതെന്താ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇല്ല, നമുക്ക് ഓൾറെഡി താല്പര്യമില്ലാത്തൊരു കാര്യമാകുമ്പോൾ നമ്മൾ ഒരിക്കലും കേൾക്കില്ല. അത് കഴിഞ്ഞ് അങ്ങനെ കുറെ പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു ട്രാവലിലാണ്, ഒരു എറണാകുളം പോകുന്ന ടൈമിൽ ഇവരെ വിളിച്ചു, ആ വീഡിയോ കണ്ടു. എനിക്ക് അവരോട് കളവ് പറയാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ട്രാവലിലാണ്, ഞാൻ ഓൾറെഡി ഇപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഞാനിപ്പോൾ കേട്ടോളാം എന്ന് പറഞ്ഞു. അത് കേട്ട ടൈമിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രൊജക്ട് റൺ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഡീസെൻട്രലൈസ്ഡ് എന്താണെന്നുള്ളതും ബ്ലോക്ക് ചെയിൻ എന്താണെന്നുള്ളതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ആ ഒരു ഇതിൽ ബി ഒ പിയിൽ ഫസ്റ്റ് പറയുന്ന കാര്യങ്ങൾ. പക്ഷെ അതിൽ അത് അത് പറഞ്ഞപ്പോഴും ഞാൻ അത് അത്ര കാര്യമാക്കി എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ അതിൽ ലാസ്റ്റ് പറയുന്നുണ്ട് ബ്ലോക്ക് ചെയിൻ്റെ കാര്യം പറഞ്ഞ ടൈമിൽ ബ്ലോക്ക് ചെയിനെ നമ്മൾ കേരള പിന്നെ കേരള ഗവൺമെന്റ് തന്നെ ബ്ലോക്ക് ചെയിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അതിൽ പറയുന്നുണ്ട്. അതിൽ കേരള ബ്ലോക്ക് ചെയിൻ അക്കാദമി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അത് ആ വെറുതെ തള്ളി വിടായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം അത് മനസ്സിലാക്കിയത്. പക്ഷെ ഞാൻ അവിടെ ചെന്ന് എറണാകുളത്തി ഫസ്റ്റ് ഞാൻ നോക്കിയത് എന്താ വെച്ചാൽ ഗൂഗിളിൽ പോയി ഗൂഗിളിൽ പോയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ള ഞാൻ സെർച്ച് ചെയ്തു. അത് നേരെ മറിച്ച് ഞാനൊരു ഫ്രണ്ടിനോടാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തട്ടിപ്പ് അത് നോക്കണ്ടെന്നേ പറയുള്ളൂ. പക്ഷെ എനിക്ക് അവിടെ ആ അവസരം നഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഞാൻ ഫസ്റ്റ് നോക്കിയത് എന്താണ്, കേരള ഗവൺമെന്റിന്റെ കീഴിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത്. അപ്പൊ കേരള യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ കേരള ബ്ലോക്ക് ചെയിൻ അക്കാദമി എന്നുള്ള അക്കാദമി തിരുവനന്തപുരം ഇൻഫോ പാർക്കിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. അവരെ സൈറ്റിൽ കയറി, ആ സൈറ്റിൽ കയറിയിട്ട് അതിൽ ഈ എന്തൊക്കെ കാര്യങ്ങളുള്ളതെന്ന് ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തു. ആ സെർച്ച് ചെയ്തപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുള്ള ക്ലാസ്സുകൾ കാര്യങ്ങൾ അതിലുണ്ട്. അതിൽ ഓൺലൈനായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ബ്ലോക്ക് ചെയിൻ എന്താണെന്നുള്ള കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയപ്പോൾ അതിൽ എന്താണ് ഡീസെൻട്രലൈസ്ഡ് എന്നുള്ളതും എന്താണ് പിന്നെ നമ്മൾ ബ്ലോക്ക് ചെയിൻ എന്താണെന്നുള്ളതും സ്മാർട്ട് കോൺട്രാക്ട് എന്താണെന്നുള്ളതും കറക്റ്റായിട്ട് അതിൽ ഉണ്ട്. ആ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലായപ്പോൾ ഏകദേശം ഒരു പകുതിയോളം ഞാൻ ആ ഒരു ക്ലാസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ ഒരു വ്യക്തിനോട് പറഞ്ഞത് എനിക്ക് ഈ ഒരു പ്രൊജക്ട് കേൾക്കണം എന്ന് പറഞ്ഞു. അതിന് സ്മാർട്ട് കോൺട്രാക്ട് വേണം, നമുക്ക് എങ്ങനെ സ്മാർട്ട് കോൺട്രാക്ട് വെരിഫൈ ചെയ്യാൻ വരെ അതിൽ നമുക്ക് ആ ഒരു ക്ലാസ്സിൽ പറയുന്നുണ്ട്. പക്ഷെ അതിൽ കുറച്ചൊരു നാല് എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഓൺലൈനായിട്ട് തന്നെ ടെസ്റ്റ് ഉള്ളത്. പക്ഷെ അതിന്റെ രണ്ട് രണ്ട് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വരെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് എടുത്തത് എന്തുകൊണ്ടാണ്? നമ്മളൊരു പാഷൻ ഉള്ളതുകൊണ്ടാണ്, ഈ ഒരു ബിസിനസ്സിനുള്ളൊരു പാഷൻ ഉള്ളതുകൊണ്ടാണ്. നമ്മളൊരാള് നമ്മളോട് പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ അറിയാൻ വേണ്ടിയാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ മാക്സിമം ലേണിംഗ് ചെയ്യണം എന്ന് പറഞ്ഞത്, നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ ആ ബിസിനസ് ഏറ്റെടുത്തു. ഏറ്റെടുത്ത കൂടെ തന്നെ ഒരു ഏകദേശം ഒരു ആറ് അന്ന് ഒരു ഏഴ് കോണ്ടാക്റ്റാണ് ഞാൻ ആ ബിസിനസ് വന്ന് ജോയിൻ ചെയ്ത്. അന്ന് എനിക്ക് പിന്നെ ഈ ഒരു ബിസിനസ്സിൽ പറഞ്ഞു തന്നത് ലിബി സാറാണ്. അവര് കോഴിക്കോട് നിന്ന് മലപ്പുറം വന്നു. മലപ്പുറം വന്നിട്ട് എനിക്ക് കാര്യങ്ങൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. ആ പറഞ്ഞ ടൈമിൽ നമ്മൾ അവർ ചെയ്ത ടൈമിൽ നമ്മൾ ചെയ്ത കാര്യം എന്താ വെച്ചാൽ, അവർ ഈ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഫസ്റ്റ് നോക്കിയത് ഇതിന് ആപ്പ്, അവർ തരുന്നൊരു ആപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കിയത്. അതില്ല. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യേണ്ട എന്താണ് നമ്മളെ ടോക്കൺ പോക്കറ്റ്, അത് നമുക്ക് ട്രസ്റ്റ് വാലറ്റ് പോലുള്ള അത് നമ്മളെ ഓൺ വാലറ്റാണ്. ആ വാലറ്റാണ് നമുക്കുള്ളത്. ആ വാലറ്റിലാണ് ഇത് ആക്ടിവേഷൻ ചെയ്യുന്നതും അതേപോലെ നമുക്ക് വരുന്ന ഇൻകം വരുന്നതും എന്താണ് ടോക്കൺ പോക്കറ്റിലോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഏത് ഡീസെൻട്രലൈസ്ഡ് ആപ്പാണോ യൂസ് ചെയ്യേണ്ടത് അതിലേക്കാണ്. അത് നമ്മളെ വാലറ്റ്, നമ്മളെ ഓൺ വാലറ്റാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളെ കീ ഫേസ് മിസ്സാവരുത് എന്നുള്ളത് മാത്രമാണ്. കീ ഫേസ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് ആ ഒരു പിന്നെ കാര്യങ്ങൾ മനസ്സിലായി. അതിനുശേഷം അവരെ സ്മാർട്ട് കോൺട്രാക്ട് വെരിഫൈ ചെയ്തു. നമ്മൾ വെരിഫൈ ചെയ്തപ്പോഴും അത് കറക്റ്റായിട്ട് ഓക്കെ നമുക്ക് വെരിഫൈ ചെയ്യാം. അത് പഠിച്ചതുകൊണ്ട് മാത്രമാണ് അത് വെരിഫൈ ചെയ്യാൻ പറ്റിയത്. അത് വെരിഫൈഡ് ആണ് എന്നുള്ളതുകൊണ്ട് നേരെ എന്താണ് ഞാൻ അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്തു. ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു എമൗണ്ട് ഉണ്ടാക്കി. പക്ഷെ ഇവിടെ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് അത്യാവശ്യം നമ്മൾ കുറെ ആൾക്കാർക്ക് വരുന്നൊരു ഫാൾട്ട് അവിടെയാണ്. നമുക്ക് നമുക്ക് കുറച്ച് ഫസ്റ്റ് വന്നു കുറെ വരുമാനം ഉണ്ടാക്കി, നമ്മൾ പിന്നെ എന്ത് ചെയ്യാ, നമ്മൾ വേറെ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും.
പിന്നെ ആ വേറെ ഏതെങ്കിലും പ്രോജക്റ്റ് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അവിടെ എനിക്ക് വന്നൊരു ഫാൾട്ടും അതാണ്. ഞാൻ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം ഞാൻ മുടക്കിയതും അതിന് മുകൾക്കുള്ളൊരു മൂന്നെട്ട് വരുമാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിന്റെ ഒരു അപ്ഡേഷനോ അല്ലെങ്കിൽ സൂമിൽ കയറലോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. പക്ഷെ ആ ടൈമിൽ എന്താണ് ഇതിന് കുറെ അപ്ഡേഷൻ വരികയാണെങ്കിൽ നമ്മളോട് നമ്മൾ ജോയിൻ ചെയ്യിച്ച ആളുകൾ നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഉണ്ട് സൂമിൽ കയറിട്ടോ, രാവിലെ മോർണിംഗ് സൂം ഉണ്ട്, അതിൽ കയറി പിന്നെ പുതിയ അപ്ഡേഷൻ വരാണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ നമ്മൾ ട്രഡീഷണൽ ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ തിരക്കായതുകൊണ്ട് അതിന്റെ സീസൺ ആയതുകൊണ്ടും ആ ഒരു ലെവലിൽ മാത്രം പോയി. ഓൾറെഡി നമുക്ക് മുടക്കിയത് അതിന് മുകളിലും കിട്ടി, നമ്മൾ കൂടെ വന്ന ആളുകൾക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തിനാണ് ഇനി ബാക്കിയുള്ളവർ അവർ നോക്കട്ടെ എന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷെ അത് കറക്റ്റായിട്ട് ഞാൻ ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ട് നല്ല രീതിയിലുള്ള എമൗണ്ട് അന്ന് എൻ എഫ് ടി ഇറങ്ങിയ ടൈമിൽ എൻ എഫ് ടി എനിക്ക് മിസ്സായി. ആ എൻ എഫ് ടി അന്ന് കയ്യിലുണ്ടെങ്കിൽ അത് അവർ പറഞ്ഞ പോലെയുള്ള ഫോളോ അപ്പ് ചെയ്ത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എൻ എഫ് ടി മാത്രം സെല്ല് ചെയ്ത പതിനെട്ട് ലക്ഷം രൂപ നമുക്ക് കിട്ടിയിരുന്നു. അതിന്റെ മാർക്കറ്റ് വാല്യൂ അതാണ്. പക്ഷെ നമ്മളെന്താണ് ആ ഒരു എൻ എഫ് ടി മിസ്സായപ്പോഴാണ് ഞാൻ രണ്ടാമത് പിന്നെയും എൻ്റെ മൈൻഡിൽ എന്താണ് അത് ഭയങ്കര റിഗ്രറ്റായി. നമ്മളെന്താണ് നമ്മൾ അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ടും കറക്റ്റായിട്ട് പഠിക്കാത്തതുകൊണ്ടും ആണ് എന്നുള്ളത് മനസ്സിലായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെയും ഞാൻ രണ്ടാമത് ആക്റ്റീവായി ഇതിലുള്ള സൂമിലും കാര്യങ്ങളും കയറൽ തുടങ്ങി. അതിനുശേഷം അടുത്ത പ്രോജക്റ്റ് വന്നപ്പോൾ അതിൽ ഫസ്റ്റ് മുതൽ ആക്റ്റീവായി നിന്നുകൊണ്ട് നല്ല രീതിയിൽ എന്താണ് ടോക്കൺസ് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ സി എസ് കോയിൻ ഇപ്പോൾ സി എസ് കോയിനായുള്ള കോയിന് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അത് നല്ല രീതിയിൽ തന്നെ കളക്ട് ചെയ്യാൻ പറ്റിയോണ്ട് ഫസ്റ്റ് തന്നെ ആക്റ്റീവായി നിന്ന് അവർ കൂടെ കറക്റ്റായിട്ട് എന്താണോ mpower പറഞ്ഞത്, mpower എന്താണോ നമുക്ക് പറഞ്ഞു തന്നത്, ആ ഒരു ലെവലിൽ നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തപ്പോൾ നല്ല രീതിയിൽ ടോക്കൺസ് കളക്ട് ചെയ്യാൻ പറ്റി, നല്ല രീതിയിൽ വരുമാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പിന്നെ ഇതാണ് കുറെ ആളുകൾക്ക് വരുന്ന പ്രശ്നങ്ങളാണ്. ഫസ്റ്റ് വരും നല്ല ആക്റ്റീവ്, കാരണം ഏകദേശം പത്ത് ഇരുപത്തഞ്ച് റെഫറൽ വെച്ച ആളുകൾ വരെ എന്താണ് ലാസ്റ്റിക്ക് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം വരുമാനം കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അവർ വേറെ പ്രൊജക്ട് കാണുമ്പോൾ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ പ്രൊജക്ടിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരും. ആ ഒരു ഇത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് സംസാരിക്കാം. Okay, thank you.